അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീടകവും പ്രവാചകന്റെ ആരാധനകളിലെ നിഷ്ഠകളുമെല്ലാം നാം മനസ്സിലാക്കി. ഇനി നമ്മൾക്കെല്ലാവർക്കും അറിയാം, ഒരു മനുഷ്യന്റെ ചലനങ്ങളും അടക്കങ്ങളുമെല്ലാം അവന്റെ ബുദ്ധിയുടെ സൂചനയും ഹൃദയത്തിലെ അറിവിന്റെ അടയാളങ്ങളുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവത്തെയും ചിട്ടകളെയും പറ്റി ഏറ്റവും നന്നായി അറിയുക പ്രവാചക പത്നിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയ്ക്കാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉറക്കിലും ഉണർവിലും രോഗത്തിലും ആരോഗ്യത്തിലും കോപത്തിലും സന്തുഷ്ടതയിലും ഏറ്റവും അടുത്ത് പെരുമാറിയ അവർക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യത്യസ്ത ജീവിത അവസ്ഥകളെ ഏറ്റവും സൂക്ഷ്മമായി നമ്മൾക്ക് പറഞ്ഞു തരാൻ കഴിയുക. ഉമ്മുൽ മുഅ്മിനീൻ, വിശ്വാസികളുടെ ഉമ്മയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിന്റെ റസൂലിന്റെ പെരുമാറ്റത്തെയും സ്വഭാവത്തെയും കുറിച്ച് നമ്മളെ പഠിപ്പിക്കുകയാണ്. ലം യകുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫാഹിഷൻ വലാ മുത്തഫഹിഷൻ വലാ സഖാബൻ ഫിൽ അസ്വാഖി വലാ യജ്സി ബിസ്സയ്യിഅതി സയ്യിഅ വലാകിൻ യഅഫു വയസ്ഫഹ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അശ്ലീലങ്ങളോ അല്ലെങ്കിൽ ആഭാസങ്ങളോ പറയുന്ന അല്ലെങ്കിൽ ആ നിലയിൽ പ്രവർത്തിക്കുന്ന ആളെ ആയിരുന്നില്ല. അങ്ങാടിയിൽ ചന്തകളിൽ കലഹങ്ങൾ ഉണ്ടാക്കുന്നവനോ തിന്മയ്ക്ക് തിന്മ കൊണ്ട് മറുപടി നൽകുന്ന ആളോ ആയിരുന്നില്ല. മറിച്ച് അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതമെടുത്താൽ വിട്ടുവീഴ്ച ചെയ്യുന്ന, മറ്റുള്ളവർക്ക് പുറത്തു കൊടുക്കുന്ന വ്യക്തിത്വമായിരുന്നു അള്ളാഹുവിന്റെ റസൂലെന്ന. നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്ന അനുഗ്രഹമാണ് സംസാരിക്കുവാനുള്ള കഴിവ് എന്ന് പറയുന്നത്. പലപ്പോഴും ആ നാവ് കൊണ്ട് എത്രയെത്ര അശ്ലീലങ്ങളും ആഭാസങ്ങളും നമ്മൾ പറയാറുണ്ട്. അതുപോലെ തന്നെ നാം കലഹങ്ങൾ ഉണ്ടാക്കാറുണ്ട്, തിന്മയ്ക്ക് തിന്മ കൊണ്ട് തന്നെ മറുപടി നൽകാറുണ്ട്. പക്ഷേ പ്രവാചക ജീവിതത്തിലെ മാതൃകകൾ ഉൾക്കൊള്ളുന്ന ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഒരിക്കലും കഴിയില്ല എന്നും എല്ലാ മേഖലകളിലും വിട്ടുവീഴ്ച ചെയ്ത് നന്മയോടെ വർത്തിക്കണമെന്നും ഈ ഹദീസ് നമ്മളെ പഠിപ്പിക്കുകയാണ്.
അപ്പോൾ ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവ സവിശേഷത. പ്രവാചകന്റെ ചില പെരുമാറ്റത്തെയും സ്വഭാവ സവിശേഷതകളെയും പറ്റി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൗത്രൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു പറയുന്ന ഒരു സംഭവമുണ്ട്. ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഞാൻ എന്റെ ഉറ്റ പിതാവ് അലി റളിയല്ലാഹു തആല അൻഹുവിനോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ സദസ്യരോടും കൂട്ടാളികളോടുമൊക്കെ എങ്ങനെയാണ് പെരുമാറിയിരുന്നത് എന്ന് ചോദിക്കേണ്ടായി. അപ്പോൾ എന്റെ പ്രിയ പിതാവ് എന്നോട് പറഞ്ഞു തന്നത് ഇങ്ങനെയാണ്: അള്ളാഹുവിന്റെ റസൂൽ എല്ലായ്പ്പോഴും സന്തുഷ്ടവാനായിരുന്നു, സുമുഖനായിരുന്നു, ഏറെ സുശീലനുമായിരുന്നു, അങ്ങേയറ്റം മൃദുവായ നിലയിൽ മാത്രം പെരുമാറുന്ന ആളായിരുന്നു. ഒരിക്കലും നബി കഠിനഹൃദയനോ അല്ലെങ്കിൽ മുരടനോ കലഹിക്കുന്ന ആളോ ആയിരുന്നില്ല. ആഗ്രഹിക്കാത്തവയിൽ നിന്നെല്ലാം അശ്രദ്ധനായിരുന്നു നബി. ആഗ്രഹത്തോടെ ചെല്ലുന്നവർ നബിയിൽ നിന്നും ഒരിക്കലും നിരാശരായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അവരുദ്ദേശിച്ച ലക്ഷ്യം നേടാതെ തിരിച്ചു പോകാറുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വന്തത്തെ മൂന്ന് കാര്യങ്ങളിൽ നിന്ന് പൂർണ്ണമായും മുക്തനാക്കിയിട്ടുണ്ട്. അതിൽ ഒന്ന് ലോകമാന്യമാണ്, രണ്ടാമത്തേത് വാരിവലിച്ച് കൂട്ടിവെക്കലാണ്, മൂന്നാമത്തേത് ഉപകാരമില്ലാത്ത കാര്യങ്ങളാണ്. ഇന്ന് മനുഷ്യൻ ഏറെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. പലപ്പോഴും നാം ചെയ്യുന്ന നന്മകൾ പോലും മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്, ലോകമാന്യം ആഗ്രഹിച്ചുകൊണ്ട്. അതുപോലെ തന്നെ വാരിവലിച്ച് നിർബന്ധദാനം പോലും കൊടുക്കാതെ കൂട്ടിവെക്കുന്നവരുണ്ട്. നിരർത്ഥകമായ ഒരു ഉപകാരവുമില്ലാത്ത കാര്യങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് ജീവിതത്തിന്റെ സമയങ്ങളെ പാഴാക്കി കളയുന്നവരുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം അള്ളാഹുവിന്റെ റസൂല് പൂർണ്ണമായി മുക്തനായിരുന്നു. അതെല്ലാം തന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു എന്നാണ്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനങ്ങളെ മൂന്ന് കാര്യങ്ങളിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അദ്ദേഹം ആരെയും നിന്ദിച്ചിട്ടില്ല. ഒരാളുടെ കുറ്റങ്ങൾ എടുത്തു പറയുകയോ അയാളെ ആ നിലയിൽ ഉപദ്രവിക്കുകയോ ഒരിക്കലും ചെയ്തിട്ടില്ല. അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം കാംക്ഷിക്കപ്പെടാവുന്നത് മാത്രമേ അള്ളാഹുവിന്റെ റസൂല് സംസാരിക്കുക പോലും ചെയ്യുമായിരുന്നു എന്നാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസാരിച്ചാൽ സദസ്യരെ ആ സദസ്സിലിരിക്കുന്ന മുഴുവൻ ആളുകളെയും പ്രവാചകൻ വല്ലാതെ ആകർഷിക്കും. എത്രത്തോളം എന്ന് പറഞ്ഞാൽ അവരുടെ തലകളിൽ ഒരു പക്ഷികളിരിക്കുന്നത് പോലെ അവർ ശാന്തരും നിശബ്ദരുമായിരിക്കും. അത്ര മനോഹരമായിരുന്നു പ്രവാചകൻ ഒരു സദസ്സിനെ സംബോധന ചെയ്യുമ്പോഴുള്ള അവസ്ഥ.
അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസാരം ആരംഭിച്ചു കഴിഞ്ഞാൽ ആ സംസാരത്തിൽ നിന്ന് വിരമിച്ചാൽ മാത്രമേ അവർ സംസാരിക്കൂ. അത്രത്തോളം പ്രവാചകന്റെ സംഭാഷണം മാധുര്യമുള്ളതായിരുന്നു. അദ്ദേഹത്തിന്റെ അടുത്ത് വെച്ചൊരിക്കലും ജനങ്ങൾ വഴക്കുകൂടിയിരുന്നില്ല. നബിയുടെ അടുക്കൽ വെച്ച് ആരെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ അയാൾക്ക് വേണ്ടിയും അവർ നിശബ്ദരായിരിക്കുന്നത് പലപ്പോഴും ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നിന്ന് നമ്മൾക്ക് കാണാൻ സാധിക്കും. അതിശയിക്കുന്ന കാര്യങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പലപ്പോഴും ജനങ്ങൾ അതിശയിക്കുന്ന കാര്യങ്ങളിൽ അള്ളാന്റെ റസൂലും അതിശയിക്കുന്നു. സംസാരത്തിലും സംബോധനയിലുമെല്ലാം തന്നോട് പരുഷമായി പെരുമാറുന്ന അന്യരോട് അദ്ദേഹം സഹനം പാലിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ പറയുമായിരുന്നു, ഇദാ റഅയ്തും ത്വാലിബ ഹാജത്തിൻ യത്ലുബുഹാ, ആവശ്യക്കാരായ ഒരാൾ തന്റെ ഒരു ആവശ്യം തേടുന്നതിനായി നിങ്ങൾ കാണുകയാണെങ്കിൽ അയാളെ നിങ്ങൾ സഹായിക്കണം. അഥവാ ഏതൊരു മനുഷ്യന് ഒരു സഹായം ആവശ്യമുണ്ടോ ആ സഹായം ചെയ്തു കൊടുക്കുകയും ഒരു മനുഷ്യരോടും മോശമായി പെരുമാറാതിരിക്കുകയും സ്വഭാവം കൊണ്ട്, പെരുമാറ്റം കൊണ്ട്, വർത്തമാനം കൊണ്ട് സർവ മനുഷ്യരുടെയും മനം കവരുകയും ചെയ്ത വ്യക്തിത്വമായിരുന്നു നമ്മുടെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേത് എന്ന് തിരിച്ചറിയുമ്പോൾ ഉത്തമ സമുദായമായ നാം നമ്മളുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലുമൊക്കെ വന്നിട്ടുള്ള ആ ദൂഷ്യവശങ്ങൾ, ന്യൂനതകൾ തിരിച്ചറിയുകയും പ്രവാചകാധ്യാപനങ്ങളിൽ തിരുത്തുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.